എഡിറ്ററാ പോവാ.
വെയിച്ചാ വെയിച്ചാ കുഴപ്പമില്ല, എനിക്ക് വെക്കുമെന്ന് വെച്ചേ.
മൊബൈലൊക്കെ എഡിറ്ററാ. കാണാതെ നിൽക്കുക. Hello guys.
അടയ്ക്കുന്ന നോക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? നാളേക്കുള്ള സാമൂലി കുറച്ച് വാങ്ങണം. അവിടെ പിന്നെ ഉണ്ടാക്കി വെച്ചേക്കും, ഫ്രഷ് വാങ്ങലാണ്. അപ്പോൾ അത് നമ്മൾ ഓർഡർ എടുത്താലേ ഉണ്ടാക്കി തരുള്ളൂ. അപ്പോൾ അത് വാങ്ങാൻ പോവാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ വണ്ടി കഴിക്കണം പോവാറിനാണ്. പുറത്തുനിന്ന് ചായയും കുടിച്ചാറാണ്ടേ തട്ടിപ്പണേ. ഏതായാലും പോയി നോക്കണം കേട്ടാ. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.
എത്താട്ട കുട്ടിയെ
ഉമ്മച്ചിന്റെ മകനെ കാണുന്നുണ്ട്
ഇതില് ഇല്ല.
ക്യാമറയില്.
എന്താ പിന്നെ അവസ്ഥ?
എന്താ അവസ്ഥ? ഇതൊരു കാറാ.
കാറോ?
ആ ഈ കാറോട്ടോ.
എന്ത് കാറ്? ആ, പിന്നെ ഏത് കാറോ?
ഈ കാർ.
ഇപ്പോണാക്കിയിട്ടുള്ള എന്തെങ്കിലും ആരും ഉണ്ടാഞ്ഞ്.
മോട്ടാ, അനക്ക് എന്താ വേണ്ടി പറഞ്ഞു?
ആ, ഇങ്ങനത്തെ കാറ്.
ഇങ്ങനത്തെ കാറോ?
ആ.
ഇങ്ങനത്തെ കാറ് വിപണിയിൽ നിർത്തിയോലെ, ഇനി ഇറക്കണില്ല. എനിക്ക് നമുക്കൊരു 15 റുപ്യേൻ്റെ കാറ് വാങ്ങാം.
ആ, ഉണ്ട്, എനിക്ക് ഓട്ടോ.
No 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 no, കുട്ടികളെ ആ കാറ് ഓട്ടിയാൽ മതി. ഈ കാർ ഓട്ടാനാ, ഈ കാർ ഓട്ടാനാകുമ്പോൾ ഞാൻ പറയാം കേട്ടോ.
ആ, ഇവിടെ ഗ്രൗണ്ടിൽ കയറ്റി ഇട്ടിട്ട്. എന്താ?
പിന്നെ അതൊന്നല്ല ഇപ്പം എനിക്ക് ചോദിച്ചാൽ, ഇതിപ്പോൾ അന്നെ ആസ്പത്രി കാണിക്കണം എന്ന് പറഞ്ഞ പോരുകയാണല്ലോ.
ആണ്.
അതിക്ക് എന്താ അസുഖമല്ലേ?
എനിക്ക് പനി, കൊര.
ആ ആ ആ, വരല്ല, ആയിക്കോട്ടെ.
കൊരല്ല. തൊണ്ടവേന, തലവേന, ഛർദി.
തൊണ്ടവേദന, തലവേദന, ഛർദി, ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ആ.
ഒന്നുകൂടി പറയാം.
വയറുവേദന.
ആ, പിള്ളേരെ, അപ്പം 5 രോഗത്തിനാണ് നമ്മൾ കാണിക്കാൻ പോണത്.
ആ.
അത് ഞാൻ പറയുന്നത് എന്താണോ, ഇതൊക്കെ പാടെ ഒരു മരുന്നിൽ മാറും.
എന്താ?
ഏതാ മരുന്ന് എനിക്കറിയോ?
എന്താ?
ഉപ്പിട്ടാണ്ട് 2 പ്രാവശ്യം കുലുക്കില്ല, ഇല്ല, തൊണ്ടേന മാറും.
ആ, പനി, ജലദോഷം ഒക്കെ പോവും.
തൊണ്ടേനുള്ള എനിക്ക് വേറെ എനിക്കില്ല.
ആ. ഏ.
അപ്പം ചാടിച്ച ശരിയാവും. അത്ര ഉള്ള എനിക്ക് അസുഖം. വെറുതെ നമ്മൾ ആസ്പത്രിയിൽ പോയാൽ 100 റുപ്യ ഫീസ്,
ആ.
ഒരു 250 റുപ്യ മരുന്ന്. എത്രയായി?
മനസ്സിലായി.
350 റുപ്യ.
ഓ, അത്രയായിട്ടുള്ളൂ.
അത്ര ആവുള്ളൂ. അതിൻ്റെ ആവശ്യം എനിക്കില്ല ഇപ്പോൾ.
അവിടുത്തെ മാറ്റി.
അല്ല ചീരുള്ളിയ.
അല്ല. ഏ.
അവിടെ അല്ലേ വെളുത്തുള്ളിൻ്റെ?
ആ.
അപ്പോൾ പറഞ്ഞു വരുന്നതേ, ഇന്ന് കാണിക്കണോന്നല്ലേ നാളെ കാണിച്ചാൽ മതി. നമ്മളെ കാരാറമ്പിൽ അത് കണ്ടു നോക്കും.
അത് ഇഷ്ടം.
അവിടുന്ന് ലോഡ് ഗുളിക എഴുതിയിട്ടില്ല, അതേ പറഞ്ഞത്
എനിക്ക് മക്രോണി ഇട്ടോ.
വേണ്ട. ഓനെ ഒരു ദിവസമൊക്കെ മാറി മക്രൂണി മതി ചായ സാധനത്തെ.
അതേ വേണ്ട. ബോട്ടി മുളക്.
ആവുന്നില്ല ആവുന്നില്ല, പോത്തി മുളക് പോയില്ല. ഇപ്പൊ ചോറും വെച്ച് പോന്നിട്ടല്ലേ അതിമോഹം പാടില്ല.
വെച്ചിട്ടുള്ളടാ.
നമുക്ക് വേണ്ടത് ചായ കുടിച്ചാൽ അതിന് കുഴപ്പമില്ല.
ചായ നഹി ഹേ കുछ आता है. ചായ വേണ്ട നഹി ഹേ കുछ आता है. ബड़ा क्या ചായ.
അതിനെപ്പറ്റി തട്ടേണ്ട ആവശ്യമില്ല. ഞങ്ങളെ
ഓയേ ഇതാ.
ഹോർലിക്സ് പറഞ്ഞോ?
ആ ഓരോ ബൂസ്റ്റും പറഞ്ഞു.
എനിക്കെത്താ അതാ ചായ എന്നൊക്കെ പറഞ്ഞ് പോയാണ്ട്.
ബൂസ്റ്റ്. എനിക്ക് ചായ എടുക്കേ.
പിന്നെ ടിഷ്യൂ പേപ്പറാണേ.
ടിഷ്യൂ പേപ്പറോ?
അല്ല, അതാ അത് പറ്റൂല, ഓലതാണോ?
എനിക്കൊരു സമൂസ മതി.
ഇത് കജ്ജുമല കാൽമലൊക്കെ ആവൂലേ? ഇത് വേണ്ടേ?
ഇവിടുത്തെ ചായ കുടിച്ചാണ് പോയതിട്ടേ അവിടെ നിർത്തിയതേനു. ചായ കുടിച്ചാണ് പോവാ. അവിടുന്ന് ചെറുകടും ചായ കുടിച്ചാൽ പോന്നേനു. ചായ കുടിച്ചില്ല? കുടിച്ചാ സാറല്ലേ? ഏതാ കുടിച്ചേ? ഹോർലിക്സാ? ആ സാറാ അല്ലേ? ക്ഷീണം മാറട്ടെ അല്ലേ?
ഓളെ വിറക് കട്ടിച്ചിനിയേ, വിറക് കൊത്തിയത് തട്ടിച്ചോക്കോളാ.
ആ ആ വിറക് കിട്ടി. ഞാനല്ലേ ക്ഷീണിച്ച്. ആ ചായ പറ്റില്ല, അങ്ങനെ ഉണ്ടല്ലേ. ആയിക്കോട്ടെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അപ്പോൾ എൻ്റെ ഏകദേശം അസുഖം മാറി മാറില്ല അപ്പോൾ?
ഇല്ല, തൊണ്ടയുണ്ട്, തലയുണ്ട്.
ആ തലവേനൊക്കെ മാറിയോ? നിർത്തി ഇനി പോകണ്ട. മോളെ പിടിച്ചേട്ടാ. സാമൂലുണ്ട്, ബർഗർ റൊട്ടി ഉണ്ട് കേട്ടോ. ഫ്രഷാണ് നമ്മൾ വാങ്ങല് ഉണ്ടാക്കുന്നിടത്തുനിന്ന്, അല്ല പാക്കറ്റല്ല കേട്ടോ. ആ എൻ്റെ ചങ്ങാഴ്ചയോട് പറഞ്ഞോ കേട്ടോ. നമ്മൾ ഈവനിങ്ങിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടോ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
ആ.
ആ കാക്കമാർ ആടിപ്പാടി പോയാണ്. ഇത് കോളേജിലല്ലേ?
നിങ്ങൾ ഞങ്ങൾക്കൊന്നും തരാതെ നിന്നത്താ.
ഇതാ ഇതൊക്കെ പറ്റില്ല.
കൊച്ചു വേണ്ട, കടലല്ലേ.
ഇന്നാളെ ഇന്നിപ്പോ അവിടെ കുപ്പിയിലാക്കിയപ്പോൾ തന്നാണ് പുതിയ കൊടുത്ത് കുപ്പിയിലാക്കാം.
നെഞ്ഞൂറും വേണ്ട.
കാണോ കടല മുട്ടായി.
കൊടുന്ന് വെച്ചോണ്ട് കുറേ.
ഈ മുട്ടായി കോലുണ്ടാക്കണേ കാരം.
മുട്ടായോ?
അപ്പൊ തിന്ന മുട്ടായി കോലുണ്ടാക്കണേ.
ഒക്കെ ഉണ്ടാക്കണ മുട്ടായല്ല, ബിസ്ക്കറ്റാ.
ആ ബിസ്ക്കറ്റ്.
ഇത് കടല ബിസ്ക്കറ്റാണ്, ഞാൻ ടേസ്റ്റാണ്. പക്ഷെ ബൽക്കാർക്ക് പറ്റുമോ? ഞാൻ തന്നുള്ളൂ. ഇതാ ഞാൻ വന്നിട്ട് നമ്മളൊക്കെ കൊണ്ട് തന്നാ ടേസ്റ്റില്ല.
ഇപ്പൊ ചൂട് കൊടുക്കുന്ന നല്ല രസമുണ്ടാവും.
പക്ഷെ വാങ്ങിയിട്ട് ഞാൻ തന്നിട്ടുണ്ട്, അതൊന്നും വാങ്ങലില്ല. അപ്പോൾ ഓരോരോ പീസ് വാങ്ങും. അവൻ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഏതായാലും നെല്ലിപ്പറമ്പ് പോകുന്നില്ല. ഇനി മാനത്തും പോയി വരായിരുന്നില്ല. കേട്ടാ, മാനത്ത് ഞാൻ പോയി ആയിരുന്നു. ഇപ്പം സമ്മാനം വാങ്ങാണ്ട് നാളെ പരിപാടി നടന്നിട്ടുണ്ട്.
നല്ല അടിച്ചൂടെ?
ആ, അതൊക്കെ ഒരു അടിയാ. അങ്ങനെ
നമ്മള് തറവാട്ടിക്ക് പോവാണ്.
തറവാടിനടുത്ത് അതിൽ അടിപൊളി ചെറിയ റോഡാണ്.
അമ്പ് ആ അമ്പ് കഴിഞ്ഞിട്ട് നേരെ പോവാ.
ചെറിയ റോഡ്, ഒരു വണ്ടി കറക്റ്റായിട്ട് പോകാനുള്ള റോഡേ ഉള്ളൂ. വേറെ വണ്ടി ഒന്നും റിവേഴ്സ് എടുക്കണ്ട. അന്നത്തെ കാലത്ത് ഇത്ര വഴി കൊടുത്തിട്ടുള്ളൂ.
ലൈറ്റ് ഉണ്ടോ?
ഇത് ഏത് കാട്ടുമുക്കുന്നാണ് ഇത് വരുന്നത്? ഈ റോഡ് ഇതുവരെ ഉള്ള അവസാനിച്ചു. ഇതാണ് വീട്.
നല്ല കടിയേ ഞാനെന്നും ഈ വഴികൾ.
ഞാൻ സ്കെച്ച് മഞ്ഞൾപ്പൊടിയൊക്കെയാണ് കേട്ടോ. സ്കെച്ച് കൊണ്ട് ഞാൻ
ഓക്കെ, എളുപ്പം. ആ പോട്ടെ പോട്ടെ. ഞാനേക്കോ.
പനി ഉണ്ടാകാൻ വലിയ തൃപ്പതി.
ഓനവിടെ ഉള്ള ഗുളിക ഞാൻ കൊടുത്തിന്, എന്നാലും മിഞ്ഞാന്നൊക്കെ കൊടുത്തു.
ഒന്നുണ്ടാക്കി പോയിട്ടാ. ടാറ്റാ. ഹലോ, നീ എവിടെ? തറവാട്ടിയാ? അപ്പാനോടിയാ? സുഖല്ലേ?
ആ ഓ അഞ്ച് വയ്ക്കു.
വരി.
ചെല്ല് ചെല്ല്, നേരം വെച്ചാൽ ഫോട്ടോ എടുക്കാൻ വരുമ്പോ മാത്രം ചെല്ലാളെല്ലാവരും ഇരിക്കണ്ട, ചെല്ല്.
ഫോട്ടോ എടുക്കാൻ. എനിക്കറിയാം, വരി. തരാം. ഏയ്.
ഇല്ലേ സമ്മാനം? എന്താ സമ്മാനം?
ഓർമ്മയില്ല.
ആത്ത പേപ്പറോ?
സർട്ടിഫിക്കറ്റ് അതുപോലെ സാഹിത്യോത്സവത്തിന്റെ സർട്ടിഫിക്കറ്റ്.
ആ.
അതല്ലേ വിളിച്ചല്ലടാ.
സാറിന് ആ ചെക്കന്മാർ പോരുണ്ടോ?
ചോദിച്ചോക്കിയാൽ പോരുണ്ടോ?
പോരുണ്ട്.
ഞാൻ പോരാൻ പറയാം.
അപ്പൊ ട്രോഫിയാണ് ഞങ്ങൾക്ക് പറഞ്ഞിനി.
ചോർഫൊന്നുമില്ല.
ചായ കിട്ടിയോ?
ആ ഒരു.